കേരള കോ ഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഈ മാസം 30-ന് നിയമസഭാ മാർച്ച് നടത്തും. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തുന്ന സമരങ്ങളുടെ തുടർച്ചയായിട്ടാണ് മാർച്ച് സംഘടിപ്പിക്കുന്നത്.
കേരള കോ ഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഈ മാസം 30-ന് നിയമസഭാ മാർച്ച് നടത്തും. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തുന്ന സമരങ്ങളുടെ തുടർച്ചയായാണ് മാർച്ച് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരള കോഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കേരളത്തിലെ സഹകരണ പെൻഷൻകാർ ഈ മാസം 30-ന് നിയമസഭയിലേക്ക് മാർച്ച് നടത്തുന്നു. ഗവൺമെൻറ്റിനും പെൻഷൻ ബോർഡിനും നൽകിയ നിവേദനത്തിൽ അടിയന്തര പ്രാധാന്യമുള്ള ചില കാര്യങ്ങൾ ഉന്നയിച്ച് അത് 10% സമാശ്വാസം അനുവദിക്കുക, ശമ്പള പെൻഷൻ പരിഷ്കരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള 15% ഇടക്കാല ആശ്വാസം അനുവദിക്കുക, മിനിമം പെൻഷനും മാക്സിമം പെൻഷനും വർദ്ധിപ്പിക്കുക, സഹകരണ പെൻഷൻകാർക്കും ആരോഗ്യ ഇൻഷുറൻസ് നടപ്പിലാക്കുക, നൽകിക്കൊണ്ടിരുന്ന DA നിർത്തലാക്കിയത് പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ഒട്ടനവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കഴിഞ്ഞ കുറേ നാളുകളായി സമരരംഗത്താണ് KCSPA. ആ സമരത്തിൻ്റെ തുടർ സമരം എന്ന നിലയ്ക്കാണ് ഈ മാസം 30-ന് നിയമസഭയിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 2016 മുതൽ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന DA 2021 വരെ കിട്ടി. 2021-ലെ പെൻഷൻ പരിഷ്കരണം വന്നപ്പോൾ 9% DA അതിൽ ലയിപ്പിച്ചതിന് ശേഷം DA അങ്ങ് നിർത്തലാക്കി. ഇതേവരെ ഞങ്ങൾക്ക് നൽകിയിട്ടില്ല. ഇതിനകത്ത് ഏറ്റവും വലിയൊരു വിരോധാഭാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൻഷൻ ഞങ്ങൾക്ക് കിട്ടുന്ന സഹകരണ പെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ഒരു രൂപയുടെ പോലും പങ്കാളിത്തമില്ലാത്തതാണ്. ഈ ഫണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ ജോലി ചെയ്ത സ്ഥാപനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് പെൻഷൻ തരുന്നതിന് വേണ്ടി അടച്ചതാണ്.
സഹകരണ പെൻഷൻകാർക്ക് 10% DA അനുവദിക്കുക, പെൻഷൻ പരിഷ്കരണത്തിന്റെ ഭാഗമായി 15% ഇടക്കാല ആശ്വാസം അനുവദിക്കുക, മിനിമം മാക്സിമം പെൻഷൻ വർദ്ധിപ്പിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മാർച്ച് നടത്തുന്നത്. മുൻ പ്രതിപക്ഷ നേതാവും MLA-യുമായ രമേശ് ചെന്നിത്തല, LDF convener TP Ramakrishnan MLA എന്നിവർ പങ്കെടുക്കും. സഹകരണ പെൻഷൻ ബോർഡിൽ ആവശ്യത്തിന് ഫണ്ടുണ്ടായിട്ടും ന്യായമായ ആവശ്യങ്ങൾ നിഷേധിക്കുകയാണെന്ന് ഭാരവാഹികൾ ആരോപിച്ചു. അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി കെ മോഹനൻ, ജില്ലാ president K Radhakrishnan Nair, secretary D Thulasidas Prayar, D Rajan, TV Roy എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD net news, Kayamkulam.